സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്, മുഴുവൻ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞു, പ്ലാൻ എന്ന് പറയുന്നത് തന്നെ എതിരാണ് സർക്കാർ. BJP സർക്കാരിനെ പോലെയാണ്. BJP വന്നപ്പോഴേ എന്താ ചെയ്തത്? പ്ലാനിംഗ് കമ്മീഷൻ ഇല്ലാതാക്കി, അല്ലേ? എന്നിട്ട് പ്രോജക്റ്റാണ്. പ്രോജക്റ്റിന്റെ പുറകെ പോയാൽ എന്താ ഗുണം? കമ്മീഷൻ. പ്ലാനിങ്ങിന്റെ അഡ്വാൻറ്റേജ് എന്താ? പ്ലാനിങ്ങിൽ മുൻഗണനയുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യരംഗം, അല്ലേ, വിദ്യാഭ്യാസ രംഗം, കൃഷി, കുടിവെള്ള വിതരണം, പ്രയോറിറ്റി ഉണ്ട് പ്ലാനിൽ. മാത്രമല്ല 10% പട്ടികജാതിക്കാർക്ക് കൊടുക്കണം, 2% പട്ടിക വർഗ്ഗക്കാർക്ക് കൊടുക്കണം. പ്രോജക്റ്റിൽ ഒരു കുന്തോ ഇല്ല, ഒരു പ്രയോറിറ്റി ഇല്ല. വന്ന കമ്പനി പറയും ഏത് പ്രോജക്റ്റ് നടക്കണമെന്ന്, അപ്പോൾ ആ പൈസ കൊടുക്കാണ്. നിങ്ങൾ കിഫ്ബി കണ്ടോ, ഇതുവരെ കൊടുത്തിരിക്കുന്ന തുക 30,000 കോടി രൂപ. പട്ടികജാതിക്കാർക്ക് അപ്പോൾ ഒരു 3000 കോടി കൊടുക്കണ്ടായിരുന്നില്ല? കൊടുത്തേക്കണ എത്ര അറിയോ? ഇതുവരെ 81 കോടി കബളിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ കേരളത്തിൽ ബലത്തിൽ പ്ലാൻ ഇല്ലാതാക്കി, പദ്ധതി ഇല്ലാതാക്കി, പ്രോജക്റ്റിലേക്ക്. അത് തന്നെയാണ് മോഡി ഗവൺമെന്റ് ചെയ്യുന്നത്. ചേട്ടൻ ബാവ അവിടെ ചെയ്യുന്നത് തന്നെയാണ് അനിയൻ ബാവ തിരുവനന്തപുരത്തിരുന്ന് ചെയ്യുന്നതും. പ്ലാൻ വേണ്ട, തീവ്ര വലതുപക്ഷ ലൈനിൽ പോയി ഇവിടെ ചെയ്യുന്നത് പ്രോജക്റ്റിന്റെ പുറകെ. കിഫ്ബി എന്ന് പറയുന്നത് മുഴുവൻ പ്രോജക്റ്റാണ്. അതുപോലെയുള്ള പദ്ധതികളുമായിട്ടാണ് അവർ മുന്നോട്ട് വരുന്നത്.